നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇസ്രയേലിനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു, ചതിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇപ്പോൾ വരുന്ന ചില വാർത്തകൾ അത്തരത്തിലുള്ളതാണ്. അതായത് ഹമാസും അമേരിക്കയും തമ്മിൽ നേരിട്ട് ചർച്ച നടത്തുന്നു എന്നുള്ള വാർത്തകളാണ് ഇക്കഴിഞ്ഞ ദിവസം ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേൽ അതിനെ വളരെ ശക്തമായി എതിർക്കുകയാണെങ്കിലും ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു, ഇസ്രയേൽ അതിനെ എതിർക്കുമ്പോൾ തന്നെ ട്രംപ് അതിനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ട്രംപ് ഒരു വലിയ വാണിംഗ് ഹമാസിനെതിരെ പുറപ്പെടുവിച്ചത്. ഹമാസ് പൂർണ്ണമായും എല്ലാ ഹോസ്റ്റേജസിനെയും ഉടൻ പുറത്തുവിടണമെന്നും യാതൊരു ഉപാധികളുമില്ലാതെ അവരെയൊക്കെ പുറത്തുവിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അന്ത്യമായിരിക്കുമെന്നും ഇല്ലാതാക്കി കളയുമെന്നുമുള്ള വലിയ ഭീഷണി ഒരു ഭാഗത്ത് മുഴക്കുമ്പോഴാണ് ഈ ഭീഷണിയുമായി എക്സിൽ കുറിപ്പെഴുതിയ അതേ ട്രംപ് ഹമാസുമായുള്ള നേരിട്ടുള്ള ചർച്ചയ്ക്ക് ന്യായീകരണം കണ്ടെത്തുന്നു എന്നുള്ളതിലാണ് ഇസ്രയേലിനെ പറ്റിക്കുന്ന രീതിയിലുള്ള ചില വൈവിധ്യങ്ങൾ ട്രംപിന്റെ ചില വാക്കുകളിൽ ഉണ്ടോ എന്ന് സംശയമുളവാകുന്നത്. അതായത് നമുക്കറിയാം, ഇക്കഴിഞ്ഞ ട്രംപ് ഭരണത്തിലേറിയതിന് ശേഷം തന്നെ ട്രംപിന്റെ ചില ഡയലോഗുകളും ട്രംപിന്റെ ചില പ്രവർത്തനങ്ങളും രണ്ട് രീതിയിലാണ് പോകുന്നതെന്ന് നമുക്ക് ചില ന്യൂസുകൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. അതായത് ഈ ഹമാസിനെതിരെയുള്ള ഈ വാണിങ്ങുകൾ വളരെ ശക്തമായ രീതിയിൽ പുറപ്പെടുവിക്കുന്നത് അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു പ്രാവശ്യമല്ല, ഒന്നിലധികം പ്രാവശ്യം ഇല്ലാതാക്കി കളയുമെന്നും മറ്റുമൊക്കെ ട്രംപ് ഇത്തരത്തിൽ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. മുമ്പ് കാലങ്ങളിലൊക്കെ നമുക്കറിയാം, ഇത്തരത്തിൽ അമേരിക്ക ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷനായി കണക്കാക്കിയ ഹമാസ് പോലെയുള്ള സംഘടനകളുമായി ഒരിക്കലും നേരിട്ട് ചർച്ച നടത്തുകയില്ല. ഹമാസുമായി ഇക്കാലം അത്രയും ഇക്കഴിഞ്ഞ വെടിനിർത്തൽ കരാറ് പോലും ഖത്തറിനെയും ഈജിപ്തിനെയും ഇടയാളന്മാരാക്കി നിർത്തിക്കൊണ്ട് ചർച്ച നടത്തിക്കൊണ്ടായിരുന്നു ഈ വെടിനിർത്തൽ കരാറുകളും മറ്റുമൊക്കെ ഇസ്രയേലിന് വേണ്ടി അമേരിക്ക സംഘടിപ്പിച്ചു കൊണ്ടുവന്നത്. അതായത് ഖത്തറിനെ വെച്ചുകൊണ്ട് ഹമാസുമായി ചർച്ച ചെയ്ത് ഒരു നേരിട്ടല്ലാത്ത ഒരു ചർച്ച നടത്തുകയായിരുന്നു പതിവെങ്കിൽ, ഇപ്പോൾ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഇപ്പോൾ ഹമാസുമായി നേരിട്ട് ചർച്ച നടത്തുന്നു എന്നുള്ളതാണ്. ഇത് ഹമാസിന്റെ ഭീകരപ്പട്ടം എടുത്തു കളയുമെന്നും അതുപോലെ ഹമാസും അമേരിക്കയും നേരിട്ടൊരു ബന്ധമുണ്ടാകുന്നതും നേരിട്ട് ചർച്ചയുണ്ടാകുന്നതും തങ്ങൾക്ക് ഭീഷണിയാണെന്നും ആവർത്തിക്കുകയാണ് ഇസ്രയേലി ഭരണകൂടം, ഇസ്രയേലി മാധ്യമങ്ങൾ. പക്ഷേ ഇതിനെയൊന്നും ട്രംപ് വകവെക്കുന്നേയില്ല. ഇക്കഴിഞ്ഞ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം തന്നെ നമുക്കറിയാം, ഗസയിൽ നിന്ന് ഫലസ്തീനികളെ മൊത്തം ജോർദാനിലേക്കും ഈജിപ്തിലേക്കും പുറന്തള്ളുമെന്നും ഈ ഗസയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കുമെന്നും ഇസ്രയേലിനെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി ട്രംപ് ഒരു വലിയ ഡയലോഗ് നടത്തി. എന്നാൽ അതിനുശേഷം അറബികൾ കൊണ്ടുവന്ന ഒരു പ്ലാന് ഈ ട്രംപിനെതിരെ എന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ അറബികളുടെ കൂടിയാലോചനകളെ, സമ്മേളനങ്ങളെ വിശേഷിപ്പിച്ചത്. ട്രംപിനെതിരെ ആദ്യം സൗദിയിൽ ഒരു മീറ്റിംഗ് കൂടുകയും അതിനുശേഷം ഈജിപ്തിലൊരു അറബ് ഉച്ചകോടി, എല്ലാ അറബ് രാജ്യങ്ങളും ചേർന്നുള്ള ഒരു ഉച്ചകോടി നടത്തുകയും ആ വലിയ സമ്മേളനത്തിൽ ട്രംപിനെതിരെ ആ ഫലസ്തീനികളെ ഗസയിൽ നിന്ന് ഒഴിപ്പിക്കാതെയുള്ള വലിയ $53 ബില്യൺ ഒരു വലിയ ഗസ പുനർനിർമ്മാണ പദ്ധതി അറബികൾ കൊണ്ടുവരികയായിരുന്നു. ഈ പദ്ധതി, അതായത് ഗസയിലെ നിവാസികളെ അവിടെ നിന്ന് ഒഴിപ്പിക്കാതെ ട്രംപ് പറഞ്ഞതുപോലെ ഗസയെ ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി അവരെയൊക്കെ പുറന്തള്ളാതെ അവരെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇസ്രയേൽ ഇക്കാലം എത്രയും ഈ യുദ്ധത്തിൽ ഇല്ലാതാക്കിയ ബിൽഡിങ്ങുകളും മറ്റുമൊക്കെ പുനർനിർമ്മിച്ചുകൊണ്ട് ഒരു പുതിയ ഗസയെ വളരെ ശക്തമായി ഒരു ഡെവലപ്ഡ് ഗസയെ ഉണ്ടാക്കുന്നതിന് വേണ്ടി $53 ബില്യൺ അറബികൾ ചിലവഴിച്ചതിനെ മാറ്റുമെന്നാണ് പെട്ടെന്ന് ഈ അറബികൾ എടുത്ത തീരുമാനം. എന്നാൽ ഈ തീരുമാനം ഉടനടി വൈറ്റ് ഹൗസ് അംഗീകരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇതാണ് ഇസ്രയേലിനെ വീണ്ടും ചൊടിപ്പിക്കുന്നത്. കാരണം ഗസയിലുള്ള ആളുകളെ പുറന്തള്ളുമെന്ന് ഒരു ഭാഗത്ത് ഡയലോഗ് അടിക്കുകയും അറബികൾ പുറന്തള്ളുകയില്ലെന്ന് പറയുന്ന ഇത്തരത്തിലുള്ള പദ്ധതികളെ വൈറ്റ് ഹൗസ് അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ ഈ പറയുന്നതിലും പ്രവർത്തനത്തിലുമുള്ള വൈരുദ്ധ്യം മനസ്സിലാവുകയാണ്. ഇത്തരത്തിൽ ഓരോ വിഷയത്തിലും ഇസ്രയേലിനെ ചതിച്ചുകൊണ്ടിരിക്കുന്നു, പറ്റിച്ചുകൊണ്ടിരിക്കുന്നു ട്രംപ് എന്നുള്ളതാണ് ഈ വാർത്തകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ഇസ്രയേലിന് ഇത്തരത്തിൽ തന്നെ ട്രംപിന് അറബികളുമായി കൂറ് കൂടുതലാണെന്നും ഇസ്രയേലിനെ വകവെക്കുന്നില്ലെന്നുമൊക്കെയുള്ള ചർച്ചകൾ വരാൻ പോലും സാധ്യതയുണ്ട്. കാരണം നമുക്കറിയാം, ട്രംപ് സൗദി അറേബ്യയുമായും അറബ് രാജ്യങ്ങളുമായും ഒക്കെയുള്ള പങ്കാളിത്തം മുമ്പേ അറിയുന്നതാണ്. കഴിഞ്ഞ തവണ ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം ആദ്യമായി ട്രംപ് സന്ദർശിച്ച രാഷ്ട്രം എന്ന് പറയുന്നത് സൗദി അറേബ്യയായിരുന്നു. സാധാരണ അമേരിക്കൻ പ്രസിഡന്റുമാർ അധികാരത്തിൽ വന്നതിന് ശേഷം കാനഡയോ അല്ലെങ്കിൽ UK പോലെയുള്ള അമേരിക്കയുമായി ഏറ്റവും അടുത്ത് ബന്ധമുള്ള അമേരിക്കൻ സഖ്യകക്ഷികളായ രാജ്യങ്ങൾ സന്ദർശിക്കലായിരുന്നു അമേരിക്കൻ പ്രസിഡന്റുമാരുടെ ചര്യയും രീതിയുമെങ്കിൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിക്കൊണ്ട് ഒരു അറബ് രാജ്യത്തേക്ക് യാത്ര പോകുകയായിരുന്നു ട്രംപ് കഴിഞ്ഞ ടേമിൽ, ആദ്യ ടേമിൽ ട്രംപ് നടത്തിയത് എന്നുള്ളതാണ്. അതായത് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായി ഒരു വിദേശ രാജ്യം സന്ദർശിച്ചത് സൗദി അറേബ്യ ആയിരുന്നു. സൗദി അറേബ്യയുമായും അറബികളുമായും ട്രംപിന് അത്തരത്തിൽ വലിയ ബന്ധമാണുള്ളത് എന്ന് അക്കാലത്ത് തന്നെ ചില ടോക്കുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ട്രംപ് അപ്പോൾ തന്നെ പറഞ്ഞു, ഈ പ്രാവശ്യവും ഞാൻ സൗദി സന്ദർശിക്കാൻ തയ്യാറാണെന്നും അവരുടെ കയ്യിൽ ഒരുപാട് പണമുണ്ടെന്നും അതുകൊണ്ട് തന്നെ വലിയ പദ്ധതികൾക്ക് അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സൗദി തയ്യാറാണെങ്കിൽ ഈ പ്രാവശ്യവും സൗദി സന്ദർശിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന രീതിയിലുള്ള ഡയലോഗുകളും ഈ അധികാരത്തിൽ വന്നതിന് ശേഷം ട്രംപ് മുഴക്കിയിരുന്നു. ഇത്തരത്തിലുള്ള അറബികളുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കുകയും ഇസ്രയേലുമായി വെറും ഡയലോഗുകൾ മാത്രം കീപ്പ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രസിഡന്റായി ട്രംപ് മാറുന്നുണ്ടോ എന്ന് ഇസ്രയേലികൾ പോലും സംശയിക്കുകയാണ്. അതായത് നമുക്കറിയാം, ഈ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം വൈറ്റ് ഹൗസ് സന്ദർശിച്ച ആദ്യ വിദേശ പ്രതിനിധി എന്ന് പറയുന്നത് നമ്മുടെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആയിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിൽ പോയി ട്രംപിനെ കണ്ടുകൊണ്ട് വളരെ വലിയ വാഗ്വാദങ്ങളും വളരെ വലിയ പ്രശംസകളുമൊക്കെ ട്രംപിന് കൊടുത്തു എന്നുള്ളതാണ്. അതായത് ഇസ്രയേൽ കണ്ടതിൽ വെച്ച് വൈറ്റ് ഹൗസിലെ ഏറ്റവും വലിയ സുഹൃത്താണ്, ഇസ്രയേലിൻ്റെ ഒരു സുഹൃത്താണ് ട്രംപ്. ട്രംപിനേക്കാൾ വലിയ ഒരു സുഹൃത്ത് അമേരിക്കൻ വൈറ്റ് ഹൗസിൽ അമേരിക്കൻ ഭരണ സംവിധാനത്തിൽ വന്നിട്ടില്ല എന്ന വലിയ വാഗ്വാദങ്ങൾ മുഴക്കുന്ന സമയത്തായിരുന്നു ട്രംപ് ഉടനടി പറഞ്ഞത് ഗസയിലെ ജനങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കി അവിടെ നിന്ന് ഓടിക്കുകയും ഗസയെ അമേരിക്ക ഓൺ ചെയ്യുകയും എന്നിട്ട് അവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് നെതന്യാഹുവിനെ സന്തോഷിപ്പിച്ചത്. ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ഇസ്രയേലിലെ പാർലമെന്റിൽ പോലും ഈ ഒരു വാഗ്വാദം പറഞ്ഞുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു ഘോരഘോരം പ്രസംഗിക്കുകയും ഈ ഒരു ട്രംപിന്റെ plan it will change history എന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചുകൊണ്ട് പ്രസംഗിച്ചത്. ഈ പ്ലാൻ ഇസ്രയേൽ അംഗീകരിക്കുന്നു. ഇസ്രയേലി വലതുപക്ഷ തീവ്ര വലതുപക്ഷ വാദികൾക്ക് വളരെ ഇഷ്ടമായ ഒരു പ്ലാനായിരുന്നു. പക്ഷേ അതിനെതിരെ അറബികൾ കൊണ്ടുവന്ന പ്ലാൻ നിരുപാധികം യാതൊന്നും ചോദിക്കുകയും കേൾക്കുകയും ചെയ്യാതെ ട്രംപ് ഭരണകൂടം അംഗീകരിക്കുന്നു. അപ്പൊ അത്തരത്തിൽ ഇസ്രയേൽ നേരിട്ട് ചർച്ച നടത്താത്ത, ഇസ്രയേലും ഇസ്രയേലിൻ്റെ കൂട്ടാളികളായ അമേരിക്ക പോലുള്ള രാജ്യങ്ങളും ടെററിസ്റ്റ് ഓർഗനൈസേഷനായി മുദ്രകുത്തിയ ഹമാസുമായി അമേരിക്ക നേരിട്ട് ചർച്ച നടത്തുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ഇത് ഇസ്രയേലിനെ ചൊടിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇസ്രയേലിനെ പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് അമേരിക്ക എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇപ്പോൾ നമുക്കറിയാം, ഈ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ അനിശ്ചിതത്വത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ അവസാനിക്കുകയും എന്നാൽ രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് ഇസ്രയേൽ തയ്യാറാവാത്തതുമാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് നമുക്കറിയാം. അതായത് ഖത്തറും ഈജിപ്തും അമേരിക്കയും ഇടയാളന്മാരായി നിന്നുകൊണ്ട് കൊണ്ടുവന്ന ബന്ദി, ഒന്നാം ഘട്ട ബന്ദി മോചന കരാർ അവസാനിച്ചു. രണ്ടാം ഘട്ട കരാറിൽ ഗസയിൽ നിന്ന് ഇസ്രയേലി പട്ടാളം പൂർണ്ണമായും പിന്മാറുകയും ഗസയെ പൂർണ്ണമായും സ്വതന്ത്രമാക്കുകയും ചെയ്യണമെന്ന നിയമമുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ ഗസയെ പൂർണ്ണമായി സ്വതന്ത്രമാക്കുക എന്ന കാര്യവും കൂടി ഇസ്രയേൽ ചെയ്തു കഴിഞ്ഞാൽ, അവിടുന്ന് മുഴുവൻ IDF പട്ടാളത്തെയും പിൻവലിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ ഇസ്രയേൽ ഈ യുദ്ധത്തിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു കഴിഞ്ഞു എന്ന് എല്ലാവരും മുദ്ര കുത്തുന്നത് കൊണ്ട് തന്നെ ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം കൈവരിച്ചിട്ടില്ലെന്നും ബന്ദികളെ ഏതെങ്കിലും രീതിയിൽ ഈ ഒന്നാം ഘട്ട സീസ് ഫയർ ചർച്ച തന്നെ മുന്നോട്ട് കൊണ്ടുപോയി, ആ കരാറ് തന്നെ മുന്നോട്ട് കൊണ്ടുപോയി ഇങ്ങനെ ആറാളും അഞ്ചാളും നാലാളുമൊക്കെയായി വിട്ടുതരികയും എന്നതിന് ശേഷം ഹമാസിനെ ഇല്ലാതാക്കുകയും വേണമെന്നാണ് ഇസ്രയേലി തീവ്ര വലതുപക്ഷം ഇപ്പോഴും ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇത്തരത്തിൽ സുപ്രധാനമായ കരാറുകൾ, അതായത് ഈ ഈജിപ്തിന്റെ ബോർഡറിൽ നിന്ന് അടക്കം, ഫിലാഡൽഫിയ കോറിഡോറിൽ നിന്നടക്കം ഇസ്രയേലി പട്ടാളങ്ങൾ പൂർണ്ണമായും ഗസയുടെ മണ്ണിൽ നിന്ന് പിൻവാങ്ങുകയും മറ്റുമൊക്കെ ചെയ്യേണ്ട സുപ്രധാനമായ ചില ഉടമ്പടികൾ ഇതിൽ വരുന്നത് കൊണ്ടാണ് രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് ഇസ്രയേൽ സമ്മതിക്കാത്തത്. എന്നാൽ ഇതും കൂടി നടപ്പിൽ വന്നു കഴിഞ്ഞാൽ ഹമാസിനെ ഇല്ലാതാക്കുക എന്ന യുദ്ധലക്ഷ്യമോ അതുപോലെ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരിക എന്ന യുദ്ധലക്ഷ്യമോ ഒന്നും കൈവരിക്കാൻ കഴിയാത്ത ഇസ്രയേലിന് ഇനി ഭാവിയിലും ഈ യുദ്ധം തുടർന്നു കൊണ്ടുപോയി ഹമാസിനെ ഇല്ലാതാക്കുവാൻ കഴിയുകയില്ല എന്ന രീതിയിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് ഇസ്രയേൽ തയ്യാറാകുന്നില്ല. അത്തരത്തിൽ ഈ അമേരിക്കയും ഹമാസും നേരിട്ട് ചർച്ച നടത്തുകയും ഒരു വലിയ സുപ്രധാനമായ തീരുമാനങ്ങൾ ഈ ചർച്ചയിൽ ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ, ഇസ്രയേൽ ഇല്ലാത്ത ഈ ചർച്ചയിൽ ഉണ്ടാവുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ ഇസ്രയേലിനെ ട്രംപ് പൂർണ്ണമായും പരാജയപ്പെടുത്തിയെന്നും ഈ യുദ്ധത്തിൽ ഇസ്രയേൽ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അത്തരത്തിൽ ഇസ്രയേലിൻ്റെ കാര്യം ഇനിയങ്ങോട്ട് സ്വാഹയാണെന്ന് നിരുപാധികം പറയുക തന്നെ വേണ്ടിവരും എന്നാണ് എനിക്ക് തോന്നുന്നത്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.